Hi, good morning all. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് mahindra XUV 3xo വേരിയൻ്റായ MX3 വേരിയൻറ്റിനെ കുറിച്ചാണ്. നമുക്ക് ഇതിൽ വാല്യൂ ഫോർ മണി ആയിട്ടുള്ളൊരു വേരിയൻ്റ് ആണ് MX3 എന്നുള്ളത്. അതുപോലെ MX അതിൽ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന ഒരു വേരിയൻ്റാണ് MX3 എന്നുള്ള ഈ ഒരു വേരിയൻറ്റ്. ഈ വേരിയൻറ്റിനെ കുറിച്ച് നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഫീച്ചേഴ്സ് തരുന്ന വേരിയൻ്റാണ്, വിലയും കുറവാണ്. നമുക്ക് ഏകദേശം 11,23,000 രൂപയ്ക്ക് നമുക്ക് വെഹിക്കിൾ ഓൺ റോഡ് കിട്ടുന്നുണ്ട്. നമുക്ക് മുൻവശത്തായിട്ട് അതിമനോഹരമായിട്ടുള്ള പ്രൊജക്ടർ ഹെഡ് ലാമ്പാണ് വരുന്നത്. അതുപോലെ തന്നെ DRL വരുന്നുണ്ട്. ഇതിൻ്റെ മുകൾ വശത്തായിട്ട് തന്നെ നമുക്ക് ഇൻഡിക്കേറ്ററും വരുന്നുണ്ട്. ടേൺ ഇൻഡിക്കേറ്റർ ഇവിടെയാണ് വരുന്നത്. അത് 16 ഇഞ്ചിൻ്റെ MRF ടയറാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്തായിട്ട് വീൽ ആർച്ചിൽ നമുക്കൊരു ഓഫ് റോഡൊക്കെ പോകുന്ന സമയത്ത് എന്തെങ്കിലും കല്ല് കാര്യങ്ങളൊക്കെ അടിച്ചു കഴിഞ്ഞാൽ സ്ക്രാച്ച് ആവാതിരിക്കാനാണ് ഒരു ഇത് കൊടുത്തത്. നമുക്ക് ഇൻറ്റീരിയർ നോക്കുന്ന സമയത്ത് ഇത് MX3 variant ആണ്. നമുക്ക് ഇവിടെ തന്നെ ഡോറിൽ തന്നെ 4 door power window switch കൊടുത്തിട്ടുണ്ട്. ഇവിടെ ലോക്ക് ബട്ടൺ, ഡോറ് ലോക്ക് അൺലോക്കിൻ്റെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെ റിയർ പവർ വിൻഡോ ഓഫിൻ്റെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് നമുക്ക് ഓട്ടോ ഡൗൺ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. സിംഗിൾ ടച്ചിൽ തന്നെ നമ്മുടെ പവർ വിൻഡോ ഓട്ടോമാറ്റിക്കലി ഡൗൺ ആവും. ഓക്കെ, അപ്പോൾ നമുക്ക് പവർ വിൻഡോ ലോക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ലോങ് പ്രസ് ചെയ്ത് തരണം, ലോങ്. അതുപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഇലക്ട്രിക് ORV switch കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ സ്റ്റിയറിംഗ് വീലിൽ നമുക്ക് ഇലക്ട്രിക് പവർ സ്റ്റിയറിംഗ് ആണ് വരുന്നത്. സ്റ്റിയറിംഗ് വീലിൽ നമുക്ക് ഇവിടെ സെൻട്രലായിട്ട് മഹീന്ദ്ര ന്യൂ ലോഗോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ട് ഇവിടെ ക്രൂസ് കൺട്രോൾ ഉണ്ട്. അതുപോലെ തന്നെ ക്രൂസ് കൺട്രോൾ നമുക്ക് ഓൺ ചെയ്തതിന് ശേഷം സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനുമായിട്ടുള്ള സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബ്രേക്ക് എന്തെങ്കിലും ബ്രേക്ക് ചവിട്ടി ക്രൂസ് കൺട്രോൾ ഓഫ് ആവുകയാണ് എങ്കിൽ നമുക്കത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ എത്രയിലാണോ സെറ്റ് ചെയ്ത്, 50-ലാണോ ഇനി 60-ലാണോ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും അതിലേക്ക് ആ സെറ്റിങ്സിലേക്ക് വരാനായിട്ട് റിസ്യൂം കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും അതേ ഇതിലേക്ക് വരും. ഇവിടെ നമുക്ക് വോയിസ് കമാൻഡ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ നമ്മൾ ലോങ് പ്രസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമ്മൾ ലോങ് പ്രസ് ചെയ്യുമ്പോൾ ജസ്റ്റ് കാണിച്ചു തരാം. നമ്മളിവിടെ ലോങ് പ്രസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൽ ഇവിടെ ഇത് കാണിക്കും, നമ്മുടെ സെറ്റിങ്സ് കാണിക്കും. നമ്മൾ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യുക. ഇവിടെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തതിന് ശേഷം ആൻഡ്രോയിഡ് ഓട്ടോ അതുപോലെ തന്നെ ആപ്പിൾ കാർപ്ലേ നമുക്കിതിൽ സപ്പോർട്ടഡ് ആണ്. ആൻഡ്രോയിഡ് ഓട്ടോ വന്നിട്ട് നമുക്ക് ഈ ഒരു സിസ്റ്റത്തിൽ എന്താ വെച്ചാൽ ബ്ലൂടൂത്ത് വഴിയാണ് കണക്റ്റ് ആവുന്നത്. ആപ്പിൾ കാർപ്ലേ നമുക്ക് വയർഡ് ആണ്, വയർ കണക്ട് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഇവിടെ സ്റ്റിയറിംഗ് വീലിൽ ഈ ഭാഗത്തായിട്ട് കോൾ എടുക്കാനുള്ള ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് നമുക്ക് കോൾ വരുന്ന സമയത്ത് എടുക്കാനുള്ള സ്വിച്ചും ഇവിടെ വന്നിട്ട് കട്ട് ചെയ്യാനുള്ള സ്വിച്ചുമാണ് വരുന്നത്. ഇത് SRC എന്നുള്ളത് നമ്മുടെ റേഡിയോ ഓൺ ചെയ്യാനുള്ളതാണ്. റേഡിയോൻ്റെ ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ റേഡിയോ ഓൺ ആവും. പിന്നെ ഇവിടെ നമുക്ക് വോളിയം, മ്യൂസിക്കിൻ്റെ വോളിയം കൺട്രോൾ കാണാം നമുക്ക് അപ്പും ഡൗണും. ഓക്കെ, ഇതാണ് നമ്മുടെ സ്റ്റിയറിംഗ് വീലിൽ വരുന്നത്. പിന്നെ നമുക്ക് ഇൻഫോടൈം സിസ്റ്റത്തിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു സിസ്റ്റം ഫുള്ള് HD infotainment സിസ്റ്റമാണ്. ഓക്കെ, ഇതിൽ നമുക്ക് ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആൻഡ്രോയിഡ് ഓട്ടോ നമുക്കിതിൽ വർക്ക് ആവും. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു ആഡ് ഡിവൈസ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ബ്ലൂടൂത്ത് കാണിക്കാം. ഇതിൽ നമുക്ക് ഡിവൈസ് സെലക്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഫാബ്രിക് ആണ്, ഫാബ്രിക് സ്വിച്ചുകളുണ്ട്. അതുപോലെ ഇവിടെ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ സൗണ്ട്, ഡിസ്പ്ലേ, ഫോണ്, അതുപോലെ തന്നെ സിസ്റ്റം സെറ്റിങ്സ്, അങ്ങനെയാണ് ഫീച്ചേഴ്സ് വരുന്നത്. പിന്നെ നമ്മൾ ഇവിടെ ആയിട്ട് കോള്, പെട്ടെന്ന് നമുക്ക് ആർക്കെങ്കിലും കോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ എമർജൻസി ആയിട്ട് നമുക്ക് ഈ ഒരു ബട്ടൺ എടുത്തിട്ട് ചെയ്യാം. ഇനി നമുക്ക് പ്ലേ മ്യൂസിക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മ്യൂസിക്കിലേക്ക് ഡയറക്റ്റായി പോകണം. ഇത് നമ്മുടെ ഹോം ബട്ടണാണ്. ഹോം ബട്ടണിൽ ഇങ്ങനെയാണ് ഫീച്ചർ ഇൻ്റർഫേസ് വരുന്നത് ഡിസ്പ്ലേയിൽ. ഓക്കെ, പിന്നെ നമ്മൾ ഇവിടെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾക്ക് ഇവിടെ വണ്ടിയുടെ എത്ര ഡിസ്റ്റൻസ് നമുക്ക് പെട്രോൾ ഉണ്ട് എന്നുള്ളത് കാണിക്കും. ഇവിടെ ന്യൂട്രൽ, ഏത് ഗിയറിലാണ് വണ്ടി ഓടുന്നത് കാണിക്കും. ഈ ഭാഗത്ത് റൈറ്റ് സൈഡായിട്ട് ഫ്യൂവൽ എത്രയുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ഇത് എൻജിൻ ടെമ്പറേച്ചറിൻ്റെയാണ് ഈ ലെഫ്റ്റ് സൈഡ് വരുന്നത്. റൈറ്റ് സൈഡാണ് നമുക്ക് ഫ്യൂവൽ എത്രയാണെന്ന് കാണിക്കുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് വേറൊരു ഫീച്ചേഴ്സ് നമ്മുടെ XUV 3XOയിൽ വരുന്നത് ഇവിടെയായിട്ട് സ്റ്റാർട്ട് സ്റ്റോപ്പ് എന്നുള്ളൊരു സ്വിച്ച് കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഇത് നമ്മൾ എൻജിൻ സ്റ്റാർട്ട് ഓഫ് ഓൺ സ്വിച്ചാണ്. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ദൂരം 1 കിലോമീറ്റർ 2 കിലോമീറ്ററൊക്കെ യാത്ര ചെയ്ത് വണ്ടി ന്യൂട്രാകുന്ന സമയത്ത് നമ്മൾ ഒരു 3 സെക്കൻഡ് കഴിഞ്ഞാൽ വണ്ടി ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും. പിന്നീട് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കീയിൽ ഇതാക്കിയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, കീ ഓൺ ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ക്ലച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഓട്ടോമാറ്റിക്കലി സ്റ്റാർട്ടാവും. ഇവിടെ വന്നിട്ട് ട്രാക്ഷൻ കൺട്രോളിൻ്റെ സ്വിച്ചാണ്. ഇത് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാൻ പറ്റും. അത് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീലിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കാനാണ് ഇത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ട്രാക്ഷൻ കൺട്രോൾ എപ്പോഴും ഓണിൽ വെക്കുന്നതാണ് നമ്മുടെ സേഫ്റ്റിക്ക് നല്ലത്. ഓക്കെ, കാർപ്ലേ, അതുപോലെ വയർലെസ് ചാർജിങ് ഈ ഭാഗത്താണ് വയർലെസ് ചാർജിങ്ങിൻ്റെ ഇത് വരുന്നത്. ഇത് നമ്മൾ വയർലെസ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന ഫോൺ മാത്രമേ നമുക്ക് ഇവിടെ ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഈ ഭാഗത്തായിട്ട് നമുക്ക് ഇവിടെ കോയിന്, അതുപോലെ തന്നെ നമ്മുടെ സ്മാർട്ട് കീ ഒന്നും ഇവിടെ ഈ ഭാഗത്ത് വെക്കാൻ പറ്റില്ല കേട്ടോ. ഇവിടെ വെക്കാൻ പാടില്ല എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എൻജിൻ്റെ ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 1200 cc turbo petrol എൻജിനാണ് XUV 3XOയിൽ വരുന്നത്. ഓക്കെ, നമുക്ക് 110 PS പവറും അതുപോലെ തന്നെ 200 NM ടോർക്കുമാണ് ഈ വാഹനത്തിന് വരുന്നത്. ജസ്റ്റ് ലൈറ്റിൻ്റെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്.
യെല്ലോ കളറാണ് വരുന്നത്, വൈറ്റ് അല്ല. അതുപോലെ നമുക്ക് സൺറൂഫ് ഇവിടെ നമുക്ക് ഇത് നമുക്ക് മാനുവലായിട്ട് വേണം ഇത് ഓപ്പൺ ചെയ്യാൻ. അതിനുശേഷം ഇലക്ട്രിക്കായിട്ട് ഇത് ലോങ് താഴോട്ട് വലിച്ചു പിടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ജസ്റ്റ് ഓപ്പൺ ആവും സൺറൂഫിൻ്റെ, കണ്ടോ. പിന്നെ മുകളിലേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മുകളിലേക്ക് സൺറൂഫ് ഓപ്പൺ ആയി. അതുപോലെ താഴോട്ട് വലിച്ചു പിടിച്ചു കഴിഞ്ഞാൽ സൺറൂഫ് ക്ലോസ് ആയി. ഓക്കെ, പിന്നെ നമ്മൾ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ കോളിൽ സംസാരിക്കാനുള്ള, ഫോണിൽ സംസാരിക്കുമ്പോൾ ഇവിടെയാണ് നമ്മളത് മൈക്ക് വരുന്നത്. ഇവിടെ ഒന്നുമില്ല. ഇവിടെ നമുക്ക് ലൈറ്റ് ഇല്ല, പക്ഷെ മിറർ മാത്രം വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ട് ലൈറ്റ് കൊടുത്തിട്ടില്ല. ഇവിടെ നമുക്ക് USB charger port കൊടുത്തിട്ടുണ്ട് കേട്ടോ. USBൻ്റെ ഒരു ചാർജറിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ ആയിട്ട് ഹാൻഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഗിയറൊക്കെ ചേഞ്ച് ചെയ്യുമ്പോൾ ഇവിടെ കൈ സുഖമായിട്ട് വെച്ചിട്ട് നമുക്ക് ഗിയർ ചേഞ്ച് ചെയ്യാൻ പറ്റും. അതിനകത്ത് തന്നെ നമുക്ക് ഒരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എന്തെങ്കിലും സ്റ്റോറേജ് ആയിട്ടുള്ളത് നമുക്ക് ഇതിനകത്ത് വെക്കാൻ പറ്റും. ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും മൊബൈലോ അതുപോലെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചാലോ ഇതിനകത്ത് വെക്കാൻ പറ്റും. നമുക്ക് ഈ വാഹനത്തിൻ്റെ വീൽ ബേസ് വരുന്നത് 2600 mm ആണ്. നമുക്ക് വീൽ ബേസ് കൂടുന്നത് കൊണ്ട് അകത്തുള്ള നമുക്ക് പാസഞ്ചർക്ക് ഇരിക്കാനുള്ള ക്യാബിൻ സ്പേസ് കൂടുതലാണ്. ഞാൻ കാണിച്ചു തരാം. നമുക്ക് റിയർ ഡോറിലായിട്ട് ഇവിടെ പവർ വിൻഡോ സ്വിച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ കപ്പ് ഹോൾഡർ വരുന്നുണ്ട്. നമുക്ക് 1 ലിറ്ററിൻ്റെ ബോട്ടിൽ വെക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. ഇവിടെ എന്തെങ്കിലും മാഗസിനോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ഭാഗത്ത് വെക്കാം. ഇതാണ് ഇപ്പം ഞാൻ വന്നിട്ട് ഞാൻ ഇരുന്നിട്ടും നമുക്ക് ഇത്ര, ഞാൻ എൻ്റെ സീറ്റിങ് ഇരുന്നിട്ടും ഇത്രയും സ്പേസ് ഇതുണ്ടോ, ഈ സീറ്റിൽ നിന്ന് ഇത്രയും സ്പേസ് ഉണ്ട്. അപ്പോൾ എത്ര ഒരു 6 അടി ഹൈറ്റുള്ള ആളിരുന്നാലും നമുക്ക് സീറ്റ് ഇവിടെ തട്ടില്ല, നമ്മുടെ മുട്ട് ഈ ഭാഗത്ത് തട്ടില്ല, സീറ്റിലായിട്ട് തട്ടില്ല. ഓക്കെ, അതുപോലെ റിയർ ലൈറ്റ്, അതുപോലെ നമുക്ക് ഇവിടെ AC went വരുന്നുണ്ട്, റിയർ AC went വരുന്നുണ്ട്. ഇത് സ്റ്റാൻഡേർഡ് ഫീച്ചേഴ്സ് ആണ് കേട്ടോ. അത് എല്ലാ വേരിയൻറ്റിലും വരുന്നത്. MX1 തൊട്ടിട്ട് തന്നെ നമുക്കൊരു ഈ ഒരു ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് മൊബൈൽ വെക്കാനുള്ളൊരു സ്പേസും ഒരു C type ചാർജറിൻ്റെ ഇതും കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെയായിട്ട്, ഏറ്റവും താഴെയായിട്ട് 12 വോൾട്ടിൻ്റെ ഒരു ചാർജർ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് XUV 3xo MX3 വേരിയൻറ്റിൻ്റെ റിയർ വ്യൂ ആണ് ഈ കാണുന്നത്. ഓക്കെ, നമുക്ക് ബൂട്ട് സ്പേസ് ഒന്ന് പരിചയപ്പെടാം. നല്ല മഴയുണ്ട്, ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുമ്പോഴും ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്. ഓക്കെ, നമുക്ക് ഏകദേശം 364 ലിറ്ററാണ് ബൂട്ട് സ്പേസ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് സീറ്റ് നമുക്ക് 60-40 ആയിട്ട് നമുക്ക് ഇങ്ങോട്ട് മറിച്ചിടാൻ പറ്റുന്നതാണ്. അതുപോലെ ഈ സീറ്റ് നമുക്ക് മറിച്ചിടാൻ പറ്റും. XUV 3XO എന്നുള്ളൊരു ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് കാണാൻ നല്ല സ്റ്റൈലായിട്ടുണ്ട്. പിന്നെ മഹീന്ദ്രയുടെ ലോഗോ. നമുക്ക് ടെയിൽ ലാമ്പ് വരുന്നത് LED tail ലാമ്പാണ്. ഇത് കണക്റ്റഡ് ആയിട്ടില്ല, നമുക്ക് പ്രോ തൊട്ടിട്ടാണ് കണക്റ്റഡ് ടെയിൽ ലാമ്പ് വരുന്നത്. അത് പിന്നെ ഇവിടെ ആയിട്ട് നമുക്കൊരു റിഫ്ലക്ടർ വരുന്നുണ്ട് ഈ ഭാഗത്ത്. നമ്മൾ എന്തുകൊണ്ടാണ് ഈ വെഹിക്കിള് വാല്യൂ ഫോർ മണി എന്ന് പറയാൻ കാരണം, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രൈസ് കുറവാണ്, പക്ഷെ ഫീച്ചേഴ്സ് ഒരുപാട് ഇതിൽ വരുന്നുണ്ട്. നമുക്ക് വണ്ടി ഒന്ന് മുഴുവനായിട്ട് ഞാൻ കാണിച്ചു തരാം. ബ്രേക്കിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല കേട്ടോ. XUV 3xo 4 wheel disc ബ്രേക്കാണ്. മഹീന്ദ്ര അത് സേഫ്റ്റിയുടെ കാര്യത്തിൽ ഒന്നും പുറകിലല്ല. ഓക്കെ, നമ്മൾ സേഫ്റ്റി നോക്കിയിട്ടാണ് എല്ലാം ചെയ്യുന്നത്. അതുപോലെ തന്നെ വണ്ടിയുടെ ബിൽഡ് ക്വാളിറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് XUV 300 ഉണ്ടായിരുന്ന സമയത്ത് 5 സ്റ്റാർ റേറ്റിംഗുള്ള വെഹിക്കിളായിരുന്നു. അപ്പോൾ അതേ ഒരു ബോഡിയിൽ വരുന്നത് കൊണ്ട് നമുക്കത് ഈ 5 സ്റ്റാർ റേറ്റിങ്ങും ഈ വാഹനത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനം, ഈ ഒരു MX3 എന്നുള്ളൊരു വാഹനം നമുക്ക് വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു വേരിയൻ്റ് ആയിട്ടാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിന് മുകളിലുള്ള വണ്ടി എടുക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വാഹനം കൂടിയാണ് MX3 variant. അപ്പോൾ നമ്മൾ മഹീന്ദ്ര പാലക്കാടുള്ള മഹീന്ദ്ര ഇറ മോട്ടോഴ്സ് ഷോറൂമിൽ ഈ വാഹനം നമുക്ക് ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. അപ്പം ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നമ്മുടെ മഹീന്ദ്ര ഇറ മോട്ടോഴ്സ് ഷോറൂം പാലക്കാടുള്ള മുണ്ടൂരുള്ള ഷോറൂമാണ്. ഓക്കെ.